ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുപോലെ ബീഡ്സ് വെച്ചിട്ട് ഈ ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കളർ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. നീലയും വെള്ളയും കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം കോർത്തെടുക്കാം. ഇത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ്. ഇതിലേക്ക് നമുക്ക് ഒരു മാല പോലെ കോർത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് അത്രയും വലുപ്പത്തിൽ നീളത്തിൽ നമുക്കിതൊന്ന് കോർത്തെടുക്കാം. അപ്പോൾ രണ്ട് കളറും ഇട കലർത്തി ഇതുപോലെ വലിയൊരു മാല കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരറ്റം ഹെയർ ബാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് അതൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ രണ്ട് മുത്ത് ഹെയർ ബാൻഡിലേക്ക് വെച്ചിട്ട് ക്രോസ് ചെയ്ത് വെക്കണം. ഈ രണ്ട് മുത്ത് ഇതുപോലെ ക്രോസ് ചെയ്ത് വെച്ച് ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുക്കാം. ഇത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൈക്കൊണ്ടൊന്ന് പിടിച്ചാൽ മതി. അപ്പം മുത്ത് അവിടെ തെന്നി പോവാതിരിക്കും. എന്നിട്ട് നമുക്കിനി ഈ രണ്ട് വെള്ള മുത്ത് ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടി ചുറ്റി രണ്ടാമത് നമ്മൾ ചുറ്റുന്നത് ഈ രണ്ട് നീല മുത്തിൻ്റെ ഇടയിലൂടെ വേണം. അപ്പോൾ അതവിടെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. ഇനി ഇത് ഇപ്പം നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. ആദ്യം നീലമുത്ത് ഇതുപോലെ ഹെയർ ബാൻഡിലേക്ക് ക്രോസ് ചെയ്ത് വെക്കുക, ചെരിച്ച് വെച്ച് കൊടുക്കുക, എന്നിട്ടൊന്ന് ചുറ്റിയെടുക്കുക. ഇനി രണ്ട് വെള്ളമുത്ത് ഈ നീലമുത്തിനോട് ക്രോസ് ചെയ്തിട്ട് വെക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ നീലമുത്തിൻ്റെ ഇടയിലൂടെ ചുറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി ഇത് എവിടേക്കും പോവില്ല, അത്രയും ടൈറ്റായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചുറ്റുമ്പോൾ ടൈറ്റായിട്ട് ചുറ്റാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. കാണുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നിയാലും നമുക്ക് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്കിത് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. കണ്ടോ, നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.